പത്ത് 150 രൂപയായിട്ട് അമ്മ ഒരാളുടെ നിന്ന് മേടിച്ച് തന്നു വിട്ടതാ.
ആ ആ
നമുക്ക് ആഹാരം പോലും കിട്ടത്തില്ല. അത്രയും വിഷമമായിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു.
ഗായ്സ്, അപ്പൊ ഇന്ന് ഞാനുള്ളത് നമ്മുടെ സ്വന്തം ഗ്രാമത്തിൽ തന്നെയാണ്, കാപ്പിലാണുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷവാനാണ്. ഇന്ന് നമ്മുടെ വീഡിയോ കൂടി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നമ്മുടെ സ്വന്തം നാട്ടുകാരനായ മുരുകൻ ചേട്ടനെ തന്നെയാണ്. വെറും 500 രൂപയുമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ വന്ന് ഇന്നൊരു സാമ്രാജ്യം തന്നെ കീഴടക്കിയ ഒരു മനുഷ്യനെയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം മുരുകൻ ചേട്ടനെ പരിചയപ്പെടാം. മുരുകൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഇത് ചേട്ടൻ എന്ന് പറഞ്ഞാൽ സ്വന്തം ചേട്ടൻ തന്നെയാണ് കേട്ടോ.
ആ,
ഇത് എന്റെ മാത്രമല്ല കേട്ടോ, ഈ നാട്ടിലുള്ള ഒരുമാതിരിപ്പെട്ട കുറെ ആൾക്കാരുടെ ചേട്ടനും അനിയനും സഹോദരനും അച്ഛനും അമ്മയും അങ്ങനത്തെയൊക്കെ പല രീതിയിലാണ് പുള്ളിക്കാരൻ സ്നേഹം കൊടുത്തത്. പക്ഷെ മലയാളിയല്ല, പക്ഷെ മലയാളിയാണ് തന്നെ.
ആ,
വെറും 500 രൂപയായിട്ടാണ് തമിഴ്നാട്ടിൽ നിന്ന് വണ്ടി കയറിയത്.
അതെ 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 അതെ.
ഇപ്പം ഈ കേരളത്തിലെ ഒരു സാമ്രാജ്യം തന്നെ വെട്ടി പടുത്തി ഉണ്ടാക്കി. അപ്പൊ അതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ്. ഞാൻ ആദ്യം വന്നത് കായംകുളത്ത് കല്ലുമൂട് ജംഗ്ഷനിൽ KPSCയുടെ അവിടെ പൊന്നയ്യ എന്ന് പറയുന്ന ആ മോലാളിയുടെ കടയിലാണ് ഞാൻ ജോലിക്ക് സ്റ്റാഫായിട്ട് വന്നത്. അപ്പം ഞാൻ അവിടെ വന്ന് ജോലി ചെയ്ത് ഞാൻ ആദ്യം കൊച്ചു പയ്യനാണ് നിക്കറിട്ടുകൊണ്ട് വന്നതാണ് അവിടെ.
എത്രാമത്തെ വയസ്സിലാ വന്നത്?
ഞാൻ എൻ്റെ 14-ാമത്തെ വയസ്സിൽ ഞാൻ വന്നതാ.
ഓ, 14-ാമത്തെ വയസ്സിൽ വണ്ടി കയറി.
എൻ്റെ 14 15 വയസ്സിൽ ഞാൻ വന്നതാ. പക്ഷെ എൻ്റെ അടുക്ക് ആരും വന്ന് മുടിവെട്ടാൻ ഇരിക്കത്ത് പോലും ഇല്ല.
ആ ആ ആ ആ ആ
എൻ്റെ അടുക്ക് ആരും എന്നെ കണ്ടാ ആരും ഇരിക്കത്തില്ല.
ആ
പിന്നെ എൻ്റെ അടുക്ക് വന്ന ആരെങ്കിലും ഈ മറ്റേ കല്ലുമുട്ടിലോ ഓട്ടോ സ്റ്റാൻഡിലോ ഓട്ടോ ഓടിക്കുന്നവരൊക്കെ വന്ന് മുടിവെട്ടാൻ വന്ന് ഇരിക്കുമായിരുന്നു.
ആ ആ ആ
പിന്നെ അവർ പോയി ഓരോരുത്തർക്ക് പറഞ്ഞ് കൊച്ചു പയ്യനാണേലും നല്ല രീതിയിൽ ജോലി ചെയ്യുന്നുണ്ട് എന്നൊക്കെ എന്നോട് പറയുമായിരുന്നു.
ആ ആ
എല്ലാവരോടും പറഞ്ഞ് അങ്ങനെ എനിക്ക് ഒരു വർഷം 1.5 വർഷമായപ്പോൾ എനിക്ക് പ്രത്യേക കസ്റ്റമർ തന്നെ അവിടെ ആയിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് മാത്രം
ആ നിങ്ങൾ ചെയ്യുന്ന വർക്ക് ഇഷ്ടപ്പെട്ട്.
അതെ, എന്നെ കൊണ്ട് മാത്രം വെട്ടിക്കാനായിട്ടാ അവിടെ കുറേ പേര് വെയിറ്റ് ചെയ്ത് വെട്ടിക്കൊണ്ട് പോകാറുണ്ട്.
ആ ആ ഇത് വീഡിയോ കാണുമ്പോ പകുതി ആൾക്കാർക്ക് അറിയാം. ഇപ്പൊ ഇപ്പോഴായാലും മുരുകന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ സഹിതം. അത് ലീവിന് വന്നാലും ഇവിടെ വന്ന് വെട്ടുന്ന കുറെ നിർബന്ധക്കാരുണ്ട്.
അതെ അതെ അതെ. അങ്ങനെ ശംഭു ആണേലും എന്നെ വിളിച്ചു ചോദിച്ചിട്ടൊക്കെ വന്ന് വെട്ടും.
അതുപോലെ ഈ പറഞ്ഞ ഈ 500 രൂപയായിട്ടാണോ യഥാർത്ഥത്തിൽ കേരളത്തിൽ വന്നത്?
അല്ല, അത്രയും പോലും ഇല്ലായിരുന്നു അന്ന്. 500 നോട്ടൊക്കെ ഇല്ലേ, കുറവല്ലേ 500 അന്ന്.
ആ
അത് അത്രയും ഒന്നുമില്ല. ഞാൻ 100-150 രൂപയായിട്ട് അമ്മ ഒരാളുടെ നിന്ന് മേടിച്ച് തന്നു വിട്ടതാ.
ആ ആ ആ
അതുമായിട്ടാണ് ഞാൻ വന്നത്.
അതുമായിട്ട് അപ്പം
അപ്പോൾ വാറവട്ടി എന്ന് പറയുന്ന ആളുടെ അടുക്ക് അമ്മ 150 രൂപ മേടിച്ച് എന്നെ തന്ന് പോകാൻ പറഞ്ഞ്.
ആ
അങ്ങനെ അച്ഛൻ ഒരു കടയിൽ ജോലി ചെയ്യുമായിരുന്നു.
ആ
അച്ഛൻ്റെ മുതലാളി ഓണപ്പണിക്ക് വേണ്ടി ഒരു 10 ദിവസത്തേക്ക് എന്നെ വിളിച്ചതാണ്.
ആ ആ ആ
അങ്ങനെ ഓണപ്പണി ചെയ്ത് നിന്നപ്പം മുതലാളി പറഞ്ഞ് അച്ഛൻ വേറെ കടയിൽ പോയിക്കോട്ടെ, മോൻ ഇവിടെ നിൽക്കി എന്ന് പറഞ്ഞ് എന്നെ നിർത്തിയായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഞാൻ ആ മുതലാളിയുടെ കൂടെ 4.5 വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഈ കാപ്പിൽ കൃഷ്ണപുരം മാമ്പ്രക്കന്നൽ ജംഗ്ഷനിൽ വന്ന് എത്തുന്നത് എങ്ങനെയാണ്?
ആ എന്ത് എത്തുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ മുക്കട കാപ്പിൽ ഭാഗത്തുനിന്ന് ഒത്തിരി പേര് എന്നെ കൊണ്ട് വെട്ടിക്കാനായിട്ട് അവിടെ മുടിവെട്ടാൻ വരും.
വരും.
ഈ വരുന്നവർ അങ്ങനെ ഒരു ഇതുപോലെ മുക്കടയിൽ ഒരു കടയില്ല, അങ്ങനെ ഒരു കടയിടണമെന്ന് ഞാൻ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ആ
അങ്ങനെ കടയില്ല, ഒരു കടയിടണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അവർ ഇതുപോലെ സൈറ്റൊക്കെ നോക്കി എനിക്ക് പറഞ്ഞു തന്നു.
ആ ആ ആ
അങ്ങനെ വന്ന് ആ ബിൽഡിങ് മുതലാളിയായിട്ട് വന്ന് സംസാരിച്ച് മണിക്കുട്ടൻ ചേട്ടൻ്റെ അച്ഛൻ്റെ അടുത്ത്, ജനാർദ്ദൻ ചേട്ടൻ എന്ന് പറയും, അവിടെ വന്ന് ഞാൻ സംസാരിച്ചപ്പം അവർ എനിക്ക് കടമുറി അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളായിരുന്നു.
ആ ആ ആ ആ ആ ആ മാമ്പ്രക്കാൻ ഇപ്പോഴത്തെ ഉള്ള കടമുറി.
ആ അതെ, ആ ബിൽഡിങ്ങിൽ പണി നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ചോദിച്ച് അവർ പെട്ടെന്ന് പണി തീർത്ത് എനിക്ക് കട വാടകയ്ക്ക് തന്നു.
ആ ആ ആ
അങ്ങനെ വന്ന് തുടങ്ങി ഒരു 2-3 ആഴ്ച ഇച്ചിരി കുറവായിരുന്നു.
ആ
പിന്നെ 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 എനിക്ക് നിൽക്കാൻ പറ്റാത്ത രീതിയായി.
തിരക്ക്.
ജോലി
നമ്മുടെ ആ മാമ്പ്രക്കാന് കറക്റ്റ് നിങ്ങൾ ഈ സ്ഥലം ഒന്ന് പറഞ്ഞ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
നമ്മുടെ മുക്കടയിൽ നിന്ന് കിഴക്കോട്ട് വരുമ്പം റെയിൽവേ ക്രോസ് കഴിയുമ്പോൾ ആ മാവിൽ ആ ആ
മുക്കട എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയില് കായംകുളത്ത് നിന്ന് ഓച്ചിറയ്ക്ക് വരുമ്പോൾ മുക്കട ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് വന്ന് മാമ്പ്രക്കാനെ ക്രോസ്
ആ ഇറങ്ങി ഇടത്തോട്ട് തിരിയുമ്പോൾ ഇടത്തെ സൈഡിൽ തന്നെ കട.
കട.
ആ അതെ.
അപ്പം നിലവിൽ ഇപ്പം ആ ഒരു കടയേ ഉള്ളോ?
അല്ല, ഞാൻ ആ ഒരു കടയെ ഉള്ളായിരുന്നു. ഞാൻ ഒരു 3-4 വർഷം കഴിഞ്ഞപ്പം കാപ്പിൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ ഒരെണ്ണം തുടങ്ങിയായിരുന്നു.
എന്റെ വീടിന്റെ തൊട്ടപ്പുറത്താണ്. പക്ഷെ എന്നാലും ഞാൻ അവിടെ അല്ല വെട്ടുന്നത്, ഞാൻ ഇവിടാണ് വെട്ടുന്നത്.
അതെ, കാപ്പിൽ പഞ്ചായത്ത് ഓഫീസിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം തുടങ്ങിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മേനാത്തിരിൽ ഒരെണ്ണം തുടങ്ങിയായിരുന്നു.
ഉം,
പിന്നെ ഇപ്പോൾ കൊച്ചുമുറിയിൽ ഒരെണ്ണമുണ്ട്.
ആ,
പിന്നെ പാറയ്ക്കമുക്കിൽ ഒരെണ്ണമുണ്ട്.
ആ.
പിന്നെ അങ്ങനെ അതുകൊണ്ട് ബാർബർ ഷോപ്പ് കൊണ്ട് തന്നെ ഞാൻ വളർന്ന് പിന്നെ എനിക്ക് കോസ്മെറ്റിക് ഫീൽഡിലോട്ട് ഒന്ന് തിരിയാമെന്ന് തോന്നി. അങ്ങനെ കോസ്മെറ്റിക് ഫീൽഡിലോട്ട് വന്നു. കോസ്മെറ്റിക് ഇപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അത് കോസ്മെറ്റിക്
മാമ്പറക്കണ്ണിലൊരു ഹോൾസെയിൽ കടയുണ്ട്. പിന്നെ ഇപ്പം അതും ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കൊല്ലത്ത് കാവനാട് നെല്ലിമുക്ക് ജംഗ്ഷനിൽ ഒരെണ്ണം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതും കുഴപ്പമില്ലാതെ പോകുന്നു.
ആണല്ലേ? കണ്ടോ, ഇത്രയും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് വെറും 150 രൂപയായിട്ട് കേരളത്തിൽ വന്ന ഒരു മനുഷ്യൻ തന്റെ കഠിനാധ്വാനം കൊണ്ട് ഇത്രയും ഉണ്ടാക്കി. അതൊരു will power തന്നെയാണ്, ഒരു സഹനത്തിന്റെ കഥയാണ്, ഒരു ത്യാഗത്തിന്റെ കഥയാണ്. അപ്പം ഇപ്പോ ഈ ഒരു അവസ്ഥ വന്ന് നിൽക്കുമ്പോ മുരുകണ്ണന് യഥാർത്ഥത്തിൽ എന്താണ് മനസ്സിലുള്ളത്?
നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ഛൻ ഇച്ചിരി വെള്ളം അടിച്ച് മോശമായിട്ടൊക്കെ നടക്കുന്ന സമയമായിരുന്നു ആ സമയത്ത്. ഇപ്പം ദൈവം സഹായിച്ച് എനിക്ക് നല്ല രീതിയിൽ നല്ല ഒരു കുഴപ്പമില്ലാതെ ഞാൻ ജീവിച്ചു പോകുന്നുണ്ട്. അതെ. അച്ഛൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു വെള്ളമടി ടീമായിരുന്നു, ഒരു വെള്ളം അടിക്കുന്ന ഒരാളായിരുന്നു.
അങ്ങനെ നമുക്ക് അമ്മ പീടി തീർക്കുമായിരുന്നു. അങ്ങനെ ഒരു ആഹാരം പോലും കിട്ടാൻ പ്രയാസമുള്ള ഒരു രീതിയിൽ ഞാൻ വന്ന ആളാണ്. പക്ഷെ ദൈവം സഹായിച്ച് എനിക്കിപ്പോൾ ഈ മാമ്പ്രക്കന്നെ കായംകുളത്ത്, ആലപ്പുഴ ജില്ലയിൽ കായംകുളത്ത് മാമ്പ്രക്കന്നെ ജംഗ്ഷനിൽ വന്നപ്പം എനിക്ക് ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ ഞാൻ പോകുന്നുണ്ട്.
അപ്പൊ മുരുകൻ ചേട്ടാ, നമ്മള് ഈ മാമ്പറക്കുന്ന ജംഗ്ഷനിൽ എന്നാണ് തുടങ്ങിയത്?
ഞാൻ മാമ്പ്രക്കന്ന ജംഗ്ഷനിൽ 2000 ഫെബ്രുവരി 10-ാം തീയതിയാണ് തുടങ്ങിയത്. അത് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സദാനന്ദൻ ചേട്ടനായിട്ട് ഇരുന്ന സമയത്താണ് ഞാൻ തുടങ്ങിയത്.
എന്റെ അച്ഛന്റെ കാര്യമാണ് പറയുന്നത്. എന്റെ അച്ഛൻ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്,
സദാനന്ദൻ ചേട്ടൻ പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന സമയത്താണ്, പഞ്ചായത്ത് പ്രസിഡന്റായിട്ടിരുന്ന സമയത്താണ് വന്ന് എനിക്ക് വിളക്ക് കത്തിച്ച് ഇത് ചെയ്തത്.
പ്രസിഡന്റ് ആയിരുന്നു അന്ന്.
വിളക്ക് കത്തിച്ചത് സദാനന്ദൻ ചേട്ടനും കൈനട്ടം തന്നത് നമ്മുടെ സന്തോഷ് ഭവനത്തിലെ ഒരു സാറുണ്ട്, ആ സാറുമാണ് തന്നത്.
അപ്പൊ അതിന്റെ ഐശ്വര്യങ്ങളെല്ലാം ഉണ്ട് ജീവിതത്തിൽ. അപ്പം 2000 കഴിഞ്ഞു, ഇപ്പൊ 2024, 24 വർഷം പിന്നിടുമ്പോ 5 ഷോറൂമുകളുണ്ട്, സ്ഥലമുണ്ടത്.
അതെ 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 അത് എൻ്റെ എൻ്റെ
അതിനുശേഷം 2 ഹോൾസെയിൽ കോസ്മെറ്റിക്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ കടകളുണ്ട്. പിന്നെ ഒരു വെയർ ഹൗസ് ഉണ്ട്. നമ്മളിപ്പോ നിൽക്കുന്നത് ഇവരുടെ വെയർ ഹൗസിലാണ്. മുരുകണ്ണ, നമുക്കൊക്കെ ഓർമ്മയുള്ളൊരു കാര്യമുണ്ട്. മുരുകണ്ണനെ വരുമ്പം എല്ലാരെയും ദൈവം അങ്ങനെ പൂർണ്ണ പെർഫെക്ഷനിലോടൊന്നും ആയിരിക്കത്തില്ല സൃഷ്ടിക്കുന്നത്. അപ്പം ദൈവത്തിന്റെ എന്തോ ഒരു ചെറിയ വികൃതി ഉണ്ട് നിങ്ങൾക്ക്, ഒരു ഇച്ചിരി, അതൊരു കുറവല്ല, അത് കൂടുതലായിട്ടേ ഉള്ളൂ.
ഉണ്ട് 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 ഉണ്ട്.
കാരണം നിങ്ങളുടെ ഈ ഐശ്വര്യത്തിന്റെ എല്ലാം അതുകൊണ്ടാണെന്ന് ഞാൻ പറയും. അപ്പം ആ അത്രയും സ്ട്രഗിൾസിനകത്തുനിന്ന് കയറിയിട്ട് ഇപ്പം ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? കാരണം വർഷങ്ങളായിട്ട് അതേ ജോലി തുടരുകയാണ്, ഇപ്പോഴും ഏതാണ്ട് എണ്ണ ഇട്ട മെഷീനെ പോലെ രാവിലെ എണ്ണിച്ച് ചെയ്യുന്നതാണ്. അപ്പം ആ ആരോഗ്യം, ഫാമിലി, അതിനെ പറ്റി ഒന്ന് പറയോ?
ആരോഗ്യമായിട്ട് ഇപ്പം വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാല് കൊണ്ടിൻ്റെ ഒത്തിരി നേരം നിൽക്കുമ്പോൾ ചെറിയ വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
എന്നാലും ഞാൻ നിന്ന് ജോലി ചെയ്യാറുണ്ട്.
ആ
നമ്മളത് പുറമോട്ട് മാറത്തില്ല.
ആ
അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിന്ന് ജോലി ചെയ്യും.
ആ
നമ്മൾ അത്രയും നിന്ന് ജോലി ചെയ്തിട്ടാണ് നമ്മുടെ പിള്ളേരെയൊക്കെ വളർത്തി ഒന്ന് റെഡിയാക്കണം. ഇനി പിള്ളേരെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണം, നല്ലോണം പഠിപ്പിക്കണം, നല്ല നിലയിൽ എത്തിക്കുന്നവരെ ഇച്ചിരി കൂടെ കഷ്ടപ്പെടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ ആ അപ്പം ഫാമിലിയെ പറ്റി ഒന്ന് പറയും.
എൻ്റെ അമ്മയുണ്ട്, വൈഫുണ്ട്, 3 മക്കളുണ്ട്, 2 ആൺപിള്ളേർ, ഒരു മോളുണ്ട്.
ആ ആ ആ
ഇത്രയും പേര്. അച്ഛൻ നാട്ടിലാണ്, ഇവിടെ ഇല്ല, നാട്ടിലുണ്ട്.
ആ ആ അപ്പൊ കേരളത്തിൽ സെറ്റിലായി
കേരളത്തിൽ സെറ്റിലാണ്. നമുക്ക് നാട്ടിൽ ID പ്രൂഫോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഇവിടെ ആണ്.
ഇവിടാന്നുള്ളത്.
അതെ,
അപ്പൊ ഇവിടെ ഇപ്പം താമസിക്കുന്നതൊക്കെ സ്വന്തം വീട്.
സ്വന്തം വീട്, സ്വന്തം സ്വന്തം ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു 4-5 വർഷം ആവുന്നേ ഉള്ളൂ.
എത്ര വർഷമായി വീടൊക്കെ വെച്ചിട്ട്?
ഞാൻ ഈ വസ്തു മേടിച്ചിട്ട് ഒരു 17-18 വർഷമായി.
17-18 വർഷം കൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കി.
ഈ വസ്തു വാങ്ങി. അതെ, 10-25 സെൻറ്റ് സ്ഥലം ഇവിടെ.
അതായത് ആദ്യത്തെ ഒരു 5 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ അടുത്ത അസറ്റ് മേടിക്കാൻ തുടങ്ങി, അതിനകത്ത് വീട് വെച്ചു, ഗോഡൗൺ പണിഞ്ഞു, കാര്യങ്ങളൊക്കെ ചെയ്തു.
അതെ അതെ അതെ, ചെയ്ത് ചെയ്ത് ചെയ്ത്
അപ്പൊ ശരിക്കും നിങ്ങളല്ലേ എനിക്ക് യഥാർത്ഥ സന്തോഷമാണ്.
നാട്ടിലും കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ച് നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ പോകുന്നു.
അതുകൊണ്ട് അത് ഒരുപാട് പറയാൻ പറ്റത്തില്ല ഗൈസ്. കാരണം ഇൻകം ടാക്സിന്റെ റെയ്ഡും EDയുടെ റെയ്ഡൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് മുരുകന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ കേട്ടറിഞ്ഞാണ് നിങ്ങൾ ഭയങ്കര ഒരു പെറ്റ് ലവർ ആണ്, പെറ്റ്സിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്, ഒരുപാട് കിളികളും പട്ടികളായാലും അങ്ങനെയൊക്കെ ഉണ്ട്.
ആണ് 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 ആണ്.
ഇപ്പം നിലവിലുള്ളത് പറ.
ഇപ്പൊ പ്രാവും പട്ടിയൊക്കെ, പ്രാവൊക്കെ ഞാൻ കണ്ടമാനം ഒരുപാട് വില കൂടിയ പ്രാവുകളൊക്കെ ഞാൻ നേരത്തെ വളർത്തിയിട്ടുള്ളതാണ്. ഇപ്പം എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് ഇതെല്ലാം വെച്ച് നിർത്തി വെച്ചിരിക്കുക. ഇതെല്ലാം ഞാൻ ഭാവിയിൽ തുടങ്ങും. ഇതില്ലാതെ എനിക്കിരിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഇപ്പോൾ തുടങ്ങണം ഇപ്പോൾ തുടങ്ങണമെന്ന് പറഞ്ഞിരിക്കുക.
അത്രയ്ക്ക്.
പക്ഷേ അത് ഇപ്പോൾ തുടങ്ങത്തില്ല. ഞാൻ തുടങ്ങും, നല്ല രീതിയിൽ തുടങ്ങും. നേരത്തെ വളർത്തിയതിനെക്കാട്ടി നല്ല രീതിയിൽ തുടങ്ങും. ഞാൻ 1000 തൊട്ട് 40,000 രൂപ പ്രാവ് വരെ ഞാൻ വളർത്തിയിട്ടുണ്ട്. ഈ ഒരുപാട് ആഫ്രിക്കയിലോ മേട് കൊണൂറ് ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഞാനെല്ലാം വളർത്തിയിട്ടുണ്ട്.
അപ്പൊ നിലവിൽ സമയക്കുറവും ഇത്രയും.
ഇപ്പം 2 പട്ടി മാത്രമേ ഉള്ളൂ.
ഇപ്പം അടുത്തതായിട്ട് ഇപ്പം നമ്മൾ പുതുതായിട്ട് വരാൻ പോകുന്നത് ഇപ്പോ നമ്മുടെ ഈ മാമ്പ്രക്കാനലിലെ ഷോറൂം റീഫർണിഷ് ചെയ്തതാണ്. ഒരു അപ്ഡേഷൻ വരുന്നെന്ന് ഞാൻ അറിഞ്ഞു.
അതെ ദിനേശ്,
എന്താണ് അപ്ഡേഷൻ?
അത് ഇച്ചിരി ഇപ്പോൾ കൊച്ചു കടയായിരുന്നു. അത് ഇപ്പോൾ എൻ്റെ സലൂണിൻ്റെ നേരെ മുകളിൽ വലിയ ഒരു ബിൽഡിങ് കിട്ടി, ഒറ്റ ഹാളായിട്ട്. അത് നല്ല രീതിയിൽ ജോഡിച്ച് നല്ല രീതി ഈ ബ്യൂട്ടി പാർലറുകാർക്ക് ലാഭകരമായിട്ട് സാധനങ്ങൾ കൊടുക്കണമെന്നൊരു ആഗ്രഹം കൊണ്ട് നല്ല അതെ, ഹോൾസെയിൽ, അതെ, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലുണ്ട്.
അതായത് ഹോൾസെയിൽ കം റീറ്റെയിൽ
ഹോൾസെയിൽ ഒന്നും കൂടെ നല്ല രീതിയിൽ ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഒരു സാധനത്തിന് ഓർഡർ അനുസരിച്ച് കൊണ്ട് കൊടുക്കുന്നുമുണ്ട്, ഇവിടെ വരുന്നവർക്ക് കൊടുക്കുന്നുമുണ്ട്.
നമ്മൾ കൊണ്ടു കൊടുക്കുവാണോ ഓർഡർ അനുസരിച്ച്?
ഞാനൊരു 3-4 ജില്ല കിടന്ന് കറങ്ങി സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
എല്ലാം ചേട്ടനായിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്?
ഇതെല്ലാം ഞാൻ തന്നെ വണ്ടി ഓടിക്കുന്നത്. എൻ്റെ കൂടെ ഒരു സ്റ്റാഫ് ഉണ്ടാവും, സാധനങ്ങൾ എടുത്ത് കൊടുക്കാനും പിടിക്കാനൊക്കെ ഞാനും കൂടെ ഉണ്ട്.
അപ്പം ഈ സത്യം പറഞ്ഞാൽ നല്ലൊരു ഓൾറൗണ്ടർ എന്ന് പറയുന്നത് നമുക്ക് ജാക്വസ് കല്ലീസിനെ പറയാം, യുവരാജ് സിംഗിനെ പറയാം, അപ്പൊ ഇപ്പം വേണമെങ്കിൽ രവീന്ദ്ര ജഡേജയെ പറയാം. അതിനേക്കാളിലും വലിയൊരു ഓൾറൗണ്ടർ ആണോ ജീവിതത്തിൽ നിങ്ങൾ?
അതെ അതെ, ഞാൻ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുക.
ഒരു കാര്യം കൂടെ ചോദിക്കാം, നമ്മുടെ ഈ അപ്ഡേഷൻ വരുന്ന സലൂണ് എങ്ങനെയാണ് പുതുതായിട്ട് രൂപകൽപ്പനയെ കൊണ്ടുവന്ന് ഇറക്കുന്നത്?
അതേ ഒരു ഇപ്പോൾ ഒരു യൂണിസെക്സ് പോലെ തുടങ്ങുന്നത്, ഒരു ലേഡീസും ജെൻസും കൂടെ തുടങ്ങുന്നത്. അത് ഇച്ചിരൂടെ നമ്മൾ നേരത്തെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. നമ്മൾ ഒന്നും കൂടെ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ഇപ്പോഴത്തെ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയാണ് തുടങ്ങുന്നത്.
മുരുകൻ ചേട്ടന്റെ എല്ലാ സംരംഭങ്ങൾക്കും ഒരുപാട് ആശംസകള്.
ഞങ്ങൾ നേരുന്നു. ഞാനത് ഈ നേരേണ്ട ആവശ്യമില്ല, എപ്പോഴും മുരുകൻ ചേട്ടൻ എന്ത് പ്രശ്നം വന്നാലും ഒരു ഫോൺ കോളിൽ ഞാൻ ഉണ്ടാവുമെന്ന് നിങ്ങൾക്കറിയാം.
നമ്മൾ അറിയാം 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 അതെ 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 അതെ.
കാരണം എനിക്കാണെങ്കിലും വളരെ പേഴ്സണൽ നമ്മുടെയൊക്കെ വൃത്തിയായിട്ട അവസ്ഥയിലൊക്കെ ഒരുപാട് ജീവിതത്തിൽ ഇതൊക്കെ ആവുന്നതിന് മുന്നേ ഉള്ള ഒരുപാട് അവസ്ഥകളുണ്ട്. അന്നൊക്കെ നമ്മുടെ ചേട്ടനായിട്ട് കൂടെ നിന്ന ഒരാളാണ്. അപ്പം എന്നും ആ ഒരു സ്നേഹം അങ്ങോട്ടും ഉണ്ട് ഇങ്ങോട്ടും ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അധികം വിളിച്ചില്ലേലും എപ്പോഴും അതുണ്ട്.
കാണുമ്പോൾ ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ എല്ലാവിധ ആശംസകളും, അടിച്ചു പൊളിക്കാം.
Okay okay.